Iran Israel war തുടങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണ് പറഞ്ഞത്, കാരണം ഞാൻ യാത്രയിലായിരുന്നു. ഇസ്രായേലിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് റിജീം ചേഞ്ചാണ്. അതായത് ആ ഭരണകൂടം മാറണം. ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വാർത്തകൾ വരുന്നു. അതായത് ഇന്നാണ് അത് ചില ഇറാനിയൻ മീഡിയ ആ വാർത്ത ചെയ്തു, പിന്നെ മറ്റുള്ള മീഡിയ അത് അനലൈസ് ചെയ്ത് ഗ്ലോബൽ മീഡിയ ന്യൂയോർക്ക് ടൈംസും ടെലഗ്രാഫും വാഷിങ്ടൺ പോസ്റ്റും എല്ലാം വാർത്ത കൊടുക്കുന്നു. അതായത് അലി ഖമൈനി അയാൾ ബങ്കറിലാണെന്നാണ് പറയുന്നത്. അപ്പം ഒമാന്റെ ഇറാൻ്റെ ബോർഡറിലുള്ള ബങ്കറിലാണെന്ന് പറയുന്നു. പക്ഷെ ഒരു കാര്യം, അയാൾ ടെഹ്റാനിലില്ല. അപ്പം അയാൾ ബങ്കറിൽ നിന്നും പ്രത്യേകമായിട്ടുള്ള പുള്ളിയുടെ ഭരണകാര ഭരണകർത്താക്കളോട് പറയുന്നു, അദ്ദേഹം ഈ ഖമൈനി, അതായത് അവിടുത്തെ ആധ്യാത്മിക നേതാവിൻ്റെ സ്ഥാനം ഒഴിയാൻ തയ്യാറാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇറാൻ വാറ് തോറ്റു, അതായത് യുദ്ധം തോറ്റു. ഇത് തന്നെയാണ് ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെ എല്ലാവരുടെയും ലക്ഷ്യം ഇതായിരുന്നു. സൗദി അറേബ്യ അതല്ലേ പറഞ്ഞേ, യു എ ഇ എന്താ പറഞ്ഞത്? ഇവരെല്ലാം പറയുന്നത് ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഹിറ്റ്ലറാണ് ഖമേനി, അയാൾ ഒഴിയാൻ തയ്യാറായി. മനസ്സിലാക്കുക, കഴിഞ്ഞ ഒന്നര വർഷം മുമ്പ് ഷിയ ഗ്രൂപ്പിനകത്തുള്ള പല ആൾക്കാരും പറഞ്ഞു അദ്ദേഹത്തിന് പ്രായമായി ഈ സ്ഥാനം ഒഴിയണം. ആ സമയത്ത് ഇദ്ദേഹം ഇയാളുടെ മകൻ്റെ പേര് പറഞ്ഞു. ആ സമയത്ത് ഉടക്കം പ്രശ്നമൊക്കെയായി. അതിൻ്റെ പേരിൽ പിന്നെ പുള്ളി തന്നെ കണ്ടിന്യൂ ചെയ്തു. ഇത്രയും പെട്ടെന്ന് ഈ തീരുമാനം എടുക്കാനുണ്ടായ കാരണം എന്തുവാ? പെട്ടെന്ന് ബങ്കറിലിരുന്നുകൊണ്ട് ഞാൻ ഒഴിയാൻ തയ്യാറാണ്, എന്നെ കൊല്ലരുത്. അതാണ് സംഭവം, എന്നെ പുള്ളിയെ കൊല്ലരുത്. അത് ഷിയയുടെ ഒരു ആധ്യാത്മിക ലീഡർ ശത്രുവിൻ്റെ ഇതാൽ കൊല്ലപ്പെട്ടാലുള്ള രീതി ഒന്ന് ആലോചിച്ച് നോക്ക്. കാരണം ആയിരം വർഷത്തെ മൊണാർക്കിയുടെ ഭരണം അത് മാറ്റിയിട്ടാണ് ഇസ്ലാമിക റവല്യൂഷനിൽ കൂടെ അയത്തുള്ള ഖമേനി വരികയും പിന്നീട് അദ്ദേഹം മാറിക്കഴിഞ്ഞപ്പോൾ ഈ പറയുന്ന അലി ഖമേനി വരികയും ചെയ്തത്. ഇതാണ് ഞാൻ പറഞ്ഞത്. കേരളത്തിലെ ഈ പറയുന്ന മീഡിയകളൊക്കെ എന്തോ പറഞ്ഞത്, ഇറാൻ ജയിച്ചു, ഇറാൻ തകർക്കുന്നു, ഇറാൻ്റെ വെടി തീർന്നു എക്സാക്റ്റായിട്ട്. അതുകൊണ്ടല്ലേ അതിൻ്റെ ഭരണാധികാരി പറഞ്ഞത് ഞാൻ മാറിക്കൊടുക്കാം, എന്നെ കൊല്ലരുത്. ഇതിൻ്റെ പ്രധാ ഇപ്പം പെട്ടെന്ന് ഇന്ന് ഈ സംഭവം ഉണ്ടാകാൻ കാരണം എന്തുവാ? അയാളുടെ ഏറ്റവും അടുത്ത രണ്ട് കമാൻഡേഴ്സ്, അതിലൊന്ന് സയ്യിദ് is ഇസ്ബി എന്ന് പറയുന്ന ഒരാൾ, ഇസ്ബി ഇസ് ഇസിദി അസീദി. പിന്നെ മറ്റൊരു കമാൻഡർ, ഒരു കമാൻഡർ എന്ന് പറയുന്നത് ഈ ഹമാസുമായിട്ട് കോർഡിനേറ്റ് ചെയ്യുന്ന ആൾ. ഈ കോ ഈ കമാൻഡർ എന്ന് പറയുമ്പോൾ ഇത് ബ്രിഗേഡിയർ ജനറലിന്റെ പൊസിഷനാണ്. പിന്നെ മറ്റൊരു കമാൻഡർ ഹിസ്ബുള്ളയുമായിട്ട് കോർഡിനേറ്റ് ചെയ്ത കമാൻഡർ, ഹൂത്തികളുമായിട്ടൊക്കെ. ഈ രണ്ടുപേരും ടെഹ്റാനിൽ നിന്ന് വളരെ ദൂരം മാറി ഖൊയം എന്ന് പറയുന്ന സിറ്റിയിൽ പോയി ബങ്കറിനകത്ത്, അത് ബങ്കറിനകത്ത് ബോംബ് ചെയ്ത് ഇസ്രായേൽ അവരെ തൊലച്ചു. കാരണം വ്യക്തമായ സ്പൈയും ഇന്റലിജൻസും എല്ലാം കൊടുത്ത് കൊടുത്തു. ആ ബങ്കറിനകത്തോട്ട് കയറി അടിച്ചു തകർത്തു രണ്ടുപേരെയും, അവരുടെ കുടുംബത്തെയും തകർത്തു. അപ്പം നിങ്ങൾ ചോദിക്കും, ഈ ഖമേനിക്കും അവിടെയുള്ള പട്ടാളത്തിന്റെ കമാൻഡേഴ്സ്, ജനറൽസ്, ഇവരുമായിട്ട് എന്താ ഇത്ര ബന്ധം? ബന്ധമുണ്ട്. ഈ അലി ഖമൈനിയുടെ അയാളുടെ അടുത്ത മക്കളെ, പെമ്മക്കളെയും അതേപോലെ ഏറ്റവും അടുത്ത ബന്ധുക്കളാണ് ഈ I R G C Iranian പട്ടാളത്തിലെ കമാൻഡർമാരും ജനറൽമാരും. അവരുടെ കുടുംബത്തെ ഉൾപ്പെടെ പോകുമ്പോൾ ഈ ഖമൈനി ഒറ്റയ്ക്കായി. ഇതിന് രണ്ട് രീതിയുണ്ട് ഇതിന്റെ അകത്ത് ഇമ്പാക്റ്റ് എന്ന് പറയുന്നത്. ഒന്നാമത് ഈ കമാൻഡേഴ്സ് തീർന്നു കഴിയുമ്പം, കാരണം എല്ലാം ഇയാളുടെ ബന്ധുക്കൾ. എന്തിനാ ഇയാൾ ബന്ധുക്കളെ വെച്ചിരിക്കുന്നത്? ഈ പറയുന്ന അയാളുടെ മ- പെമ്മക്കളെ കൊണ്ട് ഈ കമാൻഡേഴ്സിനെ കല്യാണം കഴിക്കുന്നത്? കാരണം അയാളുടെ ചുറ്റും നിൽക്കുന്നവർ അത്ര വിശ്വസ്തന്മാരായിരിക്കണം. അതാണ് അതിന്റെ പ്രധാനപ്പെട്ട കാരണം. കാരണം അയാളെ ചതിക്കരുത്. കാരണം അവിടുത്തെ ആ ഡിഫൻസ് എന്ന് പറയുന്നത് ഇയാളുടെ അണ്ടറിലാണ്. അപ്പോൾ ഡിഫൻസ് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ബജറ്റ് കൊടുക്കുന്ന ഒരു ഡിഫൻസിനാണ്. ഇപ്പൊ ഇവരുടെ ബന്ധുക്കളെല്ലാം കൂടെ ചേർന്ന് മകൻ മ- മ- പെമ്മക്കളുടെ ഭ- ഭർത്താക്കന്മാർ, ഏറ്റവും അടുത്ത ബന്ധുക്കൾ, ഇയാളുടെ സിസ്റ്ററിന്റെ മക്കള്, അവരൊക്കെയാണ് ഈ ആൾക്കാർ, ഈ കമാൻഡേഴ്സ്, ജനറൽസ് എന്നൊക്കെ പറയുന്നവർ. ഇവർ ഓരോന്നായിട്ട് തട്ടിക്കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഖമേനിയുടെ കുടുംബമില്ലാതായി. ഇതാണ് അതിന്റെ അകത്ത് യാഥാർത്ഥ്യം. നിങ്ങൾ എടുത്തു നോക്ക്, നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്ക് ആരൊക്കെയാണ്, ഓരോ പേരെടുക്കുക. ഇവരെല്ലാം ഇയാളുടെ ഫാമിലിയാണ്. അപ്പോഴാണ് ഇയാൾക്ക് ഇവിടുന്ന് ഇയാളെയും തട്ടും. കാരണം ഇയാളുടെ അടുത്ത് ചുറ്റുമുള്ള ആൾക്കാർ മുഴുവൻ തീർന്നു. പലരും പലയിടത്ത് പോയി ബങ്കറിലും അവിടെ ഇവിടെയൊക്കെ ഒളിച്ചിട്ട് അവരെ ഒക്കെ കൊന്നു. അപ്പൊ ഇയാളെന്താ പറയുന്നത്? കാരണം ഇയാളെ കൂടെ തട്ടിക്കഴിഞ്ഞ് ഷിയ എന്ന് പറഞ്ഞ സാധനം ഇല്ലാതാവും. അതുകൊണ്ടാണ് പറഞ്ഞത് റെജീം ചേഞ്ചിന് അയാൾ തയ്യാറാണ്.
ഭരണം കൈമാറാൻ തയ്യാറാണ്. ഇതാണ് യാഥാർത്ഥ്യം. ഇത് കേരളത്തിലെ ഈ ഹമാസ് ഇറാൻ സപ്പോർട്ടേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്ന കേരളത്തിലെ ചില മീഡിയ നെറ്റ്വർക്ക് അവരുണ്ടാക്കിയിടുന്ന സ്റ്റോറി യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കുക. അതായത് ഞാൻ നേരത്തെ പറഞ്ഞു, ഒരാഴ്ചക്കുള്ളിൽ ഇസ്രായേൽ വാർ ചെയ്ത് ഇപ്പോൾ വാർ ജയിച്ചു കഴിഞ്ഞു. അതാണ് അയാൾ ചേഞ്ച് ആകാൻ, അയാൾ മാറാൻ തയ്യാറാണ്, പൂർണ്ണമായിട്ടും മാറാൻ തയ്യാറാണ്. ഭയന്നുപോയി. അയാൾക്കൊറ്റൊരാഗ്രഹമേ ഉള്ളൂ, അയാളെ കൊല്ലരുത്, എന്നെ കൊല്ലരുത്. ഇതാണ് വാറ്. ഇപ്പം നേരത്തെ ആൾക്കാർ മുമ്പ് പറഞ്ഞു അത് ചെയ്തു ഇത് ചെയ്തു. എന്താണ് ഇപ്പോൾ ഉണ്ടായ പുതിയ റിസൾട്ട്? ഇസ്രായേലിൻ്റെ അറ്റാക്ക്. അവരുടെ പ്രധാന ഇഷ് ഇഷഫാൻ, അത് ബേസിക്കലി ഈ ഷിയ ക്ലർജീസിൻ്റെ ഒരു സിറ്റിയാണ്. അലി ഖമേനി ജനിച്ചു വളർന്ന സ്ഥലമാണ്. ആ സിറ്റി കയറി അറ്റാക്ക് ചെയ്തു. അതേപോലെ ഷിയയുടെ പല സെമിനാരീസ് അവിടെ കയറി അറ്റാക്ക് ചെയ്തു. ഈ സെമിനാരീസുമായി ബന്ധപ്പെട്ടാണ് ഈ ആൾക്കാർ അവിടുത്തെ പട്ടാളവും ഇൻ്റലിജൻസും ആൾക്കാർ പോയി ബങ്കറിൽ പോയി ഒളിച്ചിരിക്കുക, അവിടെയും കയറി അറ്റാക്ക് ചെയ്തു. അതായത് മൂത്ത് പിടിച്ചങ്ങ് അറ്റാക്ക് ചെയ്തു. ഇവരെല്ലാം അവരുടെ പട്ടാളത്തിൻ്റെ ടെഹ്റാനിൽ നിന്നും മേക്ക് ഷിഫ്റ്റായിട്ട് സെൻട്രൽ ഇറാനിലോട്ട് മാറാൻ ശ്രമിച്ച് അവിടെയും പോയി അറ്റാക്ക് ചെയ്തു. ഇതാണ് യാഥാർത്ഥ്യം നടക്കുന്നത്. അതായത് ഇറാനിൽ ഷിയയുടെ റെജീമിന് എവിടെ ഒളിച്ചിരിക്കാൻ പറ്റാത്ത സ്ഥിതിയായി. എല്ലാവരും കൂടെ ചാവണോ അതോ ഞാൻ മാറിക്കൊടുക്കാം, അതിൻ്റെ പേരിലാണ് ഇയാൾ തയ്യാറാക്കുന്നത്. മാറിക്കൊടുക്കണം, അറ്റാക്ക് ചെയ്യരുത്. ലോകം ഇത് കീനായിട്ട് വാച്ച് ചെയ്യുകയാണ്. എങ്ങനെയാണ് ഇസ്രായേലിൻ്റെ വാർ ഗെയിം? അതിശക്തമായ വാർ ഗെയിമാണ് ഇസ്രായേൽ നടത്തിയിരിക്കുന്നത്. Well prepared. ഇവരെവിടെ പോയാലും അവൻ്റെ മുകളിലിടുക ബോംബ്. കാരണം എയർ ഡിഫൻസ് സിസ്റ്റം ഒന്നുമില്ലാതായി ഇറാൻ്റെ കയ്യിൽ. ഇവരെ മോണിറ്റർ ചെയ്യാൻ പറ്റാതായി. അവർ വരുന്നു, ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരുന്നു, ബോംബിടുന്നു, പോകുന്നു പോകുന്നു. സിമ്പിളായിട്ട് ഇറാൻ തീർന്നു എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പലരും അവിശ്വസിച്ചു. റിപ്പോർട്ട്സ് എടുത്ത് നോക്കുക ഗ്ലോബൽ പത്രങ്ങളിൽ, അതിൻ്റെ അകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട് അയാളെല്ലാം സറണ്ടർ ചെയ്യാൻ. ഖമേനി സറണ്ടർ ചെയ്ത് അത് കംപ്ലീറ്റ് പവറിൽ നിന്ന് മാറി നിൽക്കാമെന്ന് പറയുമ്പോൾ ഇറാൻ വാറ് തോറ്റു. അതാണ് അതിൻ്റെ അകത്ത് മനസ്സിലാക്കേണ്ടത്. യാഥാർത്ഥ്യം എന്താണെന്നുള്ളത് മനസ്സിലാക്കുക. അല്ലാതെ കേരളത്തിലെ പ്രൊപ്പഗണ്ട മീഡിയ പറയുന്നതല്ല വാർത്ത. അത് യാഥാർത്ഥ്യമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഹമാസ് ജയിച്ചു, ഹിസ്ബുള്ള അടിച്ച് തകർത്തു, ഹൂത്തികൾ ദാ ജയിച്ചു, ഇതൊക്കെ കേരളത്തിലെ മീഡിയ പറഞ്ഞ പല ആവർത്തി. കാരണം ഈ ഇന്റർനാഷണൽ ആക്സസ് മീഡിയ എന്ന് പറയുന്നത് വളരെ ലിമിറ്റഡാണ്. അതുകൊണ്ട് ഈ പറയുന്ന പ്രൊപ്പഗണ്ടകൾ ഓരോന്നായിട്ട് അടിച്ചങ്ങ് വിടും.
ഒരു കാര്യം മനസ്സിലാക്കി, ഇസ്രായേൽ എന്ന് പറയുന്നത് ഹൈലി പ്രൊഫഷണൽ ഫോഴ്സാണ്. അതിൻ്റെ മുമ്പിലൊന്നും ഈ പിടിച്ചു നിൽക്കാനൊന്നും I R G C, Islamic Revolutionary Guard Corps, Iranian പട്ടാളത്തിനൊന്നും ഒരു കാരണവശാലും കഴിയത്തില്ല. പക്ഷെ ഞാൻ ഉദ്ദേശിച്ച് ഇവർ കുറച്ചുകൂടെ പിടിച്ചു നിൽക്കുമെന്ന്. പക്ഷെ എവിടെയും പിടിച്ചു നിൽക്കുന്നില്ല. ഇവർ തോറ്റ് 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 തകർന്ന് അവർ തന്നെ ആ, അവരുടെ മേളിൽ ബോംബിട്ട് എത്ര പേരാണ് ഈ കൊല്ലപ്പെടുന്നത്. അവരുടെ പട്ടാളം മുഴുവനും തീരുകയാണ്. സെൻട്രൽ ഇറാനിൽ ഇറാൻ്റെ കന്റോൺമെൻറ്റിനകത്ത് ബോംബിട്ട് അതിൻ്റെ അകത്ത് കണ്ട് പത്തോ നാനൂറോ പട്ടാളക്കാർ ഒരുമിച്ച് ത- ത- കൊല്ലപ്പെട്ടു. ഇപ്പൊ പുതിയ ലേറ്റസ്റ്റ് റിപ്പോർട്ടായത്. ഈ രീതിയിലാണ് വാറ് പോകുന്നത്. കാ- നമുക്ക് കാണാം എന്താണ് സംഭവിക്കുന്നത് വരാനുള്ള ദിവസങ്ങളിൽ.